ഇന്ത്യയിലെ പ്രമുഖ സർക്കസ് സ്ഥാപനങ്ങളിൽ ഒന്നായ അപ്പോളോ സർക്കസ്സ് പെരുമ്പാവൂരിലും. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ ശനിയാഴ്ച രാത്രി ഏഴിന് ആരംഭിക്കുന്ന അപ്പോളോ സർക്കസിന്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പള്ളി എം എൽ എ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, വിദ്യാഭ്യാസ standing committee chairman John Jacob എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. ദിവസേന രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഇരുപത്തിനാല് തരം കളികളാണ് പ്രദർശിപ്പിക്കുന്നത്. നൂറ്റിപ്പത്ത് അംഗങ്ങളാണ് സർക്കസിലുള്ളത്. ഉച്ചക്ക് ഒന്നിന്, വൈകിട്ട് നാലിന്, രാത്രി ഏഴിനുമാണ് പ്രദർശനം ഉണ്ടാകുക.
ഇവിടെ വന്ന സർക്കസിനെയും കാട്ടിയും വ്യത്യസ്തമായ ഐറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ പെരുമ്പാവൂരിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫോറിൻ ആർട്ടിസ്റ്റ് ഒന്നും ഞങ്ങളുടെ അടുത്തും ഇല്ല. ഇവിടെ ഇന്ത്യൻ കലാകാരന്മാർ, മണിപ്പൂരി കലാകാരന്മാർ, ഇവരെ വെച്ചിട്ട് പഴയതും പുതുമയായിട്ടുള്ള രണ്ട് കലകൾ വെച്ചിട്ടാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഞങ്ങളുടെ ടിക്കറ്റ് റേറ്റ് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്, മൂന്ന് ക്ലാസ്സുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഞങ്ങളിവിടെ ഒരു മാസം കാലയളവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ കല ഈ കല നിൽക്കുന്നത് തന്നെ ഈ പഴയ സർക്കസും പുതിയമായിട്ടുള്ള ഈ അഭ്യാസങ്ങളാണ് ഇവിടെ ഈ പെരുമ്പാവൂരിൽ ഞങ്ങൾ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽപരമായിട്ട് വ്യത്യസ്തമായ, ഇന്ന് വരെ കാണാത്ത നിങ്ങൾ വ്യത്യസ്തമായ മൂന്നാല് ഐറ്റംസുകളുണ്ട്. അതിൽ ഒന്ന്, ഞങ്ങൾ ഈ ഗ്ലോബിൽ മൂന്ന് പേരുള്ള റൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ഗ്ലോബാണ്. ആ ഗ്ലോബിന്റെ അകത്ത് മൂന്ന് പേര് ഒരേ ടൈമിൽ റൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മണിപ്പൂരി ആർട്ടിസ്റ്റിന്റെ വ്യത്യസ്തമായ അക്രോബേറ്റുകൾ, പിന്നെ റിംഗ് ഡാൻസ്, പിന്നെ അങ്ങനെ വ്യത്യസ്തമായ ഒരു ഇരുപത്തിനാല് കലകൾ ചേർന്നിട്ട് രണ്ട് മണിക്കൂറാണ് ഞങ്ങളെ പ്രോഗ്രാം ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും വിദേശ രാജ്യമായ ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാന്റ്, ഇന്തോനേഷ്യ മുതലായ രാജ്യങ്ങളിൽ പ്രദർശനം നടത്തി ഇന്ത്യയിൽ തിരിച്ചു വന്ന് പ്രദർശനം നടത്തുന്ന ഏക സർക്കസ് സ്ഥാപനമാണിത്. ഹിന്ദി സിനിമാ സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാൻ അഭിനയിച്ച സർക്കസ് എന്ന T V serial Apollo circus നിന്നും പിറന്നതാണ്. അപ്പോളോ സർക്കസ് സർക്കസ് കലയുടെ പുതിയതും പഴയതുമായ അഭ്യാസങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് വിദേശ കലാകാരന്മാരെ വെല്ലുന്ന മെയ്വഴക്കത്തോടുകൂടി കൂടുതൽ മികവോടെയാണ് പെരുമ്പാവൂരിൽ കാഴ്ചവെക്കുന്നത് എന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.